എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ എളവള്ളി പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. പണ്ടാറക്കാട് ജുമാ മസ്ജിദ്, ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി, വാഗ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി, വ്യവസായ എസ്റ്റേറ്റ്, ചിറ്റാട്ടുകര കോൺവെന്റ്, പകൽവീട്, വാഗ മാലതി സ്കൂൾ, പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം രണ്ടാം തവണയാണ് സുനിൽകുമാർ എളവള്ളിയിലെത്തുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാണെന്ന് വ്യക്തമാക്കുന്ന സ്വീകരണമാണ് ഓരോ കേന്ദ്രങ്ങളിലും ലഭിക്കുന്നതെന്ന് സുനിൽകുമാർ പറഞ്ഞു.
ഇന്ന് ഏകദേശം നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ, മണലൂർ മണ്ഡലത്തിലെ നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിലാണ് ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ സ്വീകരണ പരിപാടികളും ആളുകളെ കാണലും. ഇതുപോലെ നമ്മുടെ ഹരിതകർമ്മസേന അടക്കമുള്ള തൊഴിലുറപ്പ് പദ്ധതിയിലെ അമ്മമാർ, ഹരിതകർമ്മസേനയിലെ സഹോദരിമാർ, അതുപോലെ തന്നെ ദേവാലയങ്ങൾ, ക്ഷേത്രങ്ങൾ, പ്രധാനപ്പെട്ട വ്യക്തികൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളെയും കാണുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് എല്ലായിടത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പിക്കുന്ന തരത്തിലുള്ള സ്വീകരണ പരിപാടികളും പ്രതികരണങ്ങളും ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Murali Perunnelli M L A, panchayat president Jio Fox, L D F നേതാക്കളായ P G Subidas, T C Mohanan, C K Babu, P V Ashokan, T C Mohanan, Leena Sreekumar, Shaji Kakkassery, Ashiq Valiyakath എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.